നമസ്കാരം ഖനീഫ് അഡാനി സംവിധാനത്തിൽ ഇറങ്ങിയ ഉണ്ണിമുകുന്ദൻ നായകനായ ഏറ്റവും പുതിയ സിനിമ മാർക്കോ ഇറങ്ങിയ ആദ്യ ദിവസം തന്നെ തിയേറ്ററുകളിൽ നിന്നും നല്ലൊരു പോസിറ്റീവ് അഭിപ്രായം ആണ് ആ സിനിമയ്ക്ക് നേടിയത് അപ്പോൾ ഒരുപാട് റിവ്യൂവേഴ്സും ഈ സിനിമയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ പറഞ്ഞു കഴിഞ്ഞു സാധാരണ രീതിയിൽ ഒരു സിനിമ ഇറങ്ങിക്കഴിഞ്ഞാൽ സിനിമയ്ക്ക് നെഗറ്റീവ് കമൻ്റ് പറയാൻ ഏറ്റവും കൂടുതലായിട്ട് കോക്ക് അശ്വന്ത് കോക്കിനെയാണ് നമ്മൾ മലയാളികൾ ഏറ്റവും കൂടുതൽ നോക്കി കാണണ്ടായിരുന്ന ഒരു കാഴ്ച ഇപ്പോൾ ഇത് സീക്രട്ട് ഏജൻ്റാണ് ഉണ്ണിമുകുന്ദൻ്റെ മാർക്കോ എന്ന് പറയുന്ന സിനിമയ്ക്ക് ആകെ നെഗറ്റീവായിട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളത് സത്യത്തിൽ അയാൾ ആ സിനിമ കണ്ടപ്പോൾ അയാൾക്ക് തോന്നിയിട്ടുള്ള വ്യക്തിപരമായ ഒരു കാര്യമാണ് അയാളുടെ ഒരു അഭിപ്രായമായിട്ടാണ് പറഞ്ഞിരിക്കുന്നത് ആ സിനിമയ്ക്ക് അത് നെഗറ്റീവായിട്ട് സാധാരണ രീതിയിൽ എല്ലാവരും കാണുമ്പോൾ അത് തോന്നിയെന്ന് മാത്രം അപ്പോൾ ഉണ്ണിമുകുന്ദൻ്റെ ആ മാളികപ്പുറം എന്ന് പറയുന്ന ആ സിനിമയ്ക്ക് ഉണ്ടാകുന്ന ആ ഒരു ഇഷ്യൂ നമുക്കറിയുന്ന ഒരു കാര്യം തന്നെയാണ് ഇപ്പോൾ ഇപ്പോഴിതോ സീക്രട്ട് ഏജന്റ് തന്നെ അന്ന് അദ്ദേഹം ആ ഒരു സിനിമ കണ്ടിട്ട് റിവ്യൂ പറഞ്ഞപ്പോൾ ഒരുപാട് നെഗറ്റീവ് കമന്റുകൾ സീക്രട്ട് ഏജന്റിന് വന്നു എന്നുള്ളത് വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ട് അദ്ദേഹം പോസ്റ്റ് ചെയ്തിട്ടുണ്ട് ഞാൻ ഇന്നലെ കണ്ട മാർക്കോ മൂവിയുടെ റിവ്യൂ കണ്ടിറങ്ങി കുറച്ചു നേരെ കൊണ്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു അപ്പോൾ ഞാൻ കമന്റ് ബോക്സ് ഒന്ന് അധികം അങ്ങനെ ശ്രദ്ധിച്ചില്ല ഞാൻ തുടക്കത്തിൽ ഒരു പത്ത് മിനിറ്റിന് ജസ്റ്റ് ബോക്സിൽ ചെയ്തിട്ട് പിന്നെ ഞാൻ പോയി പോയിപെക്ടി ലൈ ഇതിനകത്ത് എന്താണെങ്കിലും നീ അത് പറഞ്ഞില്ല നീ ഇത് പറഞ്ഞില്ല നീ എന്തുകൊണ്ട് അത് പറഞ്ഞു നീ എന്തുകൊണ്ട് ഇത് പറഞ്ഞു എന്നുള്ള ചോദ്യങ്ങളൊക്കെ വരുന്നുള്ളത് എക്സ്പെക്റ്റഡ് ആയിരുന്നുണ്ട് ഞാൻ നോക്കുമ്പോൾ ഇന്ന് രാവിലെ ആയപ്പോഴത്തേക്ക് സീക്രട്ടേജൻറ്റ് മാർക്കോനെ കുറിച്ച് പറഞ്ഞതാണ് ഏറ്റവും വലിയ വിവാദം ഞാൻ അങ്ങനെ നോക്കി ഏ മാർക്കോ സിനിമേക്കാ ചർച്ചയാവുന്നത് സീക്രട്ട് ഏജൻറ് മാർക്കോനെ കുറിച്ച് പറഞ്ഞു അങ്ങനെ ഇങ്ങനെ എന്നുള്ളത് ഇതിൻ്റെ ഈ സിനിമയുടെ ടീസർ ഇറങ്ങിയ സമയത്ത് ഞാൻ തൃശ്ശൂരിൽ ഒരു മാച്ച് വിളിച്ചു ടീച്ചർ കണ്ടപ്പോൾ ലൈക്ക് വോ മാൻ ഫാക്ട് ഞാൻ അങ്ങനത്തെ ഹോണസ്ലി ഓ വോ ഞാൻ പറഞ്ഞതാണ് കാരണം എനിക്ക് ആ ടീച്ചർ ഭയങ്കര ഇഷ്ടമായി ഓക്കെ അപ്പം ഞാൻ അതേപോലെ പറഞ്ഞു ആൻഡ് ഒരു ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ കമൻറ്റ് ബോക്സ് വാസ്റ്റ് ലൈക്ക് എൻ്റെ മോന ഏജൻ്റ് ആരാ ഏജൻ്റ് ദാ സൂപ്പർ ഗായ് ഏജൻ്റ് മറ്റേത് ഏജൻ്റ് അങ്ങനെയാണ് ഏജൻറ്റ് കിടനമാണ് ഞാൻ ലൈക്ക് ആ ഞാൻ ജനുവൻ ആയിട്ട് പറഞ്ഞൊരു കാര്യമാണ് ആളുകൾ ഓക്കെ ഫൈൻ അങ്ങനെ പോയി അത് പിന്നെ കുറേ ആളുകൾ എടുത്തുകൊണ്ട് പോയിട്ട് മറ്റേ എന്തായിരുന്നു മീമും കാര്യങ്ങളൊക്കെ ആയിരുന്നു ഓക്കെ സെക്യൂരിറ്റി ഏജൻ്റ് ഇങ്ങനെ പറഞ്ഞു ആദ്യം ഒരു നമ്മൾ ആയിരുന്നു ഇപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ ലൈക്ക് ഓക്കെ കാരണം നല്ല സാധനം നല്ലതെന്ന് പറയും അപ്പോൾ അത് കുറേ പേര് ഓക്കെ ഏറ്റെടുത്തു പറഞ്ഞു ഇറ്റ്സ് ഫൈൻ സിനിമ വരട്ടെ ഞാൻ അതിലും പറഞ്ഞു സിനിമ വരട്ടെ സിനിമ നല്ല കണ്ടിറങ്ങി ഞാൻ എൻ്റെ റിവ്യൂ ഒരു ഒപ്പീനിയൻ റിവ്യൂ പറയുന്നത് എൻ്റെ ഇഷ്ടമാണ് ഞാൻ എത്ര അതിൻ്റെ ടൈം ഡ്യൂറേഷൻ വേണം എന്നുള്ളത് ചിലപ്പോൾ ഞാനും കൂടി ആകുമ്പോൾ ചിലപ്പോൾ അങ്ങനെ പറഞ്ഞു പോകും നമ്മൾ നമ്മളൊരു ഒരു എക്സൈറ്റ്മെൻറ്റ് നമ്മുടെ ഒരു അത് കണ്ടതിൻ്റെ ഒരു എക്സ്പീരിയൻസ് ഒക്കെ രണ്ട് പേർക്കും ഷെയർ ചെയ്യാൻ ഡിഫറൻ്റ് ആയിരിക്കും അല്ലെങ്കിൽ ചിലപ്പോൾ ഒരുപോലെ വരാം സോ തന്നെയാണ് ഇന്നലെ ഉണ്ടായത് നമ്മൾ കുറച്ച് അങ്ങനെ പറഞ്ഞു പോയി അത് എത്ര ലെങ്ത് പോയിരുന്നു നമ്മൾ അറിഞ്ഞില്ലേ കുറച്ച് നീണ്ടുപോയി ട്വൻറ്റി വൺ മിനിറ്റ്സ് ദാറ്റ്സ് ഫൈൻ സ്റ്റിൽ ഞാൻ പറയുന്നു എൻ്റെ ഇഷ്ടമാണ് എൻ്റെ താല്പര്യമാണ് എത്ര നേരം സംസാരിക്കാൻ എന്നുള്ളത് ഞാനത് സംസാരിച്ചു പേഴ്സണൽ ഇൻബോക്സിൽ വന്നിട്ട് എൻ്റെ ആ പൊന്നെ നീ ആരാടാ ഉണ്യെ പറയാം നീ ആരാടാ മറ്റത് പറയാം ഞാൻ എന്താണാവോ റിവ്യൂവിനകത്ത് പറഞ്ഞത് ഞാൻ എൻ്റെ മാർക്കിൻ്റെ റിവ്യൂവിനകത്ത് ക്ലിയർ കട്ടായിട്ട് ഇതിൻ്റെ ഒരു വയലൻസിൻ്റെ റേഞ്ച് പറഞ്ഞിട്ടുണ്ട് ഇത്രയും വയൻസ് ഉള്ളത് കൊണ്ട് തന്നെ അതിനൊരു ഡിസ്ക്ലൈമർ ഒരു വാർണിംഗ് ഉണ്ടാവുമല്ലോ നമ്മൾ തിയേറ്ററിലേക്ക് എൻ്റെ മൂവി ഒപ്പീനിയൻ കേട്ടിട്ട് പടത്തിന് പോകുന്ന ഒരുപാട് പേരുണ്ടോ എന്നോട് പേഴ്സണലി കുറേ പേര് പറയാറുണ്ട് സോ അവർ പേഴ്സണൽ ഡിസ്ക്ലൈമർ പോലെ ഞാൻ തന്നെ പറഞ്ഞിട്ടാണ് അതായത് ഈ സിനിമ കാണാൻ പോകുമ്പോൾ നിങ്ങൾ അവരെന്നെ ഐറ്റീൻ പേഴ്സൺ ക്ലെയിം ചെയ്യുമ്പോൾ നിങ്ങൾ ലൈറ്റ് ഹാർട്ടഡായിട്ടുള്ള ആളുകളും കുട്ടികളും കൊണ്ട് പോകുമ്പോൾ അത്രയും എക്സ്ട്രീം വയൻസ് ആണ് ഈ സർട്ടിഫിക്കറ്റ് അവർ കംപ്ലീറ്റ്ലി യൂസ് ചെയ്തിട്ടുണ്ട് ആൻഡ് വെൽ ദുൾഡ് അതിനെക്കുറിച്ച് ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യുന്നുണ്ട് സിനിമയിൽ അപ്രീഷിയേറ്റ് ചെയ്യാൻ എനിക്ക് തോന്നിയെ എനിക്ക് പേഴ്സണലി ഫേവറേറ്റ് ചെയ്യുക ഓരോ പോഷൻസും എടുത്തു വെച്ചിട്ട് ഞാൻ എന്ത് പറയുന്നുണ്ട് അപ്രീഷിയേറ്റ് ചെയ്തിട്ടുണ്ട് അടിപൊളിയാന്ന് പറഞ്ഞിട്ടുണ്ട് ആൻഡ് ദിസ് വിൽ ബി എ മൂവി ഒരു ബെഞ്ച് മാർക്ക് സെറ്റ് ചെയ്തു ഇനി അങ്ങോട്ട് വരുന്ന സിനിമകൾക്ക് ഇതിന് അപ്പുറം എന്തെങ്കിലും ചെയ്തിട്ടേ കാര്യമുള്ളതൊക്കെ നമ്മൾ പറഞ്ഞാൽ അതൊന്നും പി ആർ ടീമിന് വേണ്ട ഓക്കെ നോട്ട് ദിസ് പി ആർ ടീമിന് വേണ്ട ഇവന്മാരെ എന്തുകൊണ്ട് ഞാൻ ഉണ്ണി മൂന്ന് പേഴ്സണലി പറഞ്ഞില്ല ഉണ്ണി ഉണ്ണി കുറിച്ച് കുറിച്ച് നല്ലത് നല്ലത് പറഞ്ഞില്ല പറഞ്ഞില്ല അഭിനയത്തെ അപ്പൊ വ്യക്തിപരമായിട്ട് അവർക്കിടയിൽ ഉണ്ടാകുന്ന ഇഷ്യൂസ് അല്ല ഇന്നിപ്പോൾ സിനിമയെ കുറിച്ചുള്ള വിശേഷം സിനിമയുടെ ഒരു കളക്ഷൻ ബേസ് നോക്കുകയാണെങ്കിൽ നെഗറ്റീവ് പറഞ്ഞാലും നെഗറ്റീവ് പറഞ്ഞില്ലെങ്കിലും സിനിമ ഇന്ന് അടിച്ചു കയറിയിരിക്കുകയാണ് മുപ്പത്തി അഞ്ച് കോടിക്ക് അടുത്താണ് കളക്ഷൻ കിട്ടിയിരിക്കുന്നത് വേൾഡ് വൈഡ് ആയിട്ട് മാർക്കോ എന്ന് പറയുന്ന മൂന്ന് ദിവസം കൊണ്ട് ഈ ഒരു സിനിമയുടെ കളക്ഷൻ ഇനി വരും നാളുകളിലും സിനിമയുടെ ബുക്കിംഗ് ലെവലിൽ നോക്കുകയാണെങ്കിലും ടോപ്പ് സ്കോറിൽ തന്നെയാണ് നിൽക്കുന്നത് അപ്പം ഉണ്ണിമോഹൻ കരിയറിൽ തന്നെ ഏറ്റവും നല്ലൊരു സിനിമയും കൂടി ആയിട്ട് ഈ ഒരു സിനിമയും മാർക്ക് ചെയ്യാം എന്നുള്ള ഒരു പൊസിഷൻ തന്നെയാണ് മാർക്കോ എന്ന് പറയുന്ന സിനിമ നിൽക്കുന്നത് സിനിമ നിങ്ങൾ കണ്ടവരാണെങ്കിൽ നിങ്ങളുടെ ഒരു അഭിപ്രായം കൂടി ഈ ഒരു വീഡിയോയ്ക്ക് താഴെ അറിയിക്കുക അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുമ്പേ നന്ദി നമസ്കാരം